ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മറ്റൊരു തരത്തിലേക്ക് നീങ്ങുന്നത് ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയോടെയാണ് കാണുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ ഏറ്റവും ആശങ്കയുള്ള ഒരു രാജ്യം ചൈനയാകും. ഇരു രാജ്യങ്ങൾക്കിടയിലെ പ്രശ്നം വഷളാകുന്നതിലെ വിഷമമല്ല ചൈനയുടെ സ്വസ്ഥത കെടുത്തുന്നത്, മറിച്ച് പാകിസ്ഥാന്റെ മണ്ണിൽ ചൈനീസ് സർക്കാർ നടത്തിയ ശതകോടികൾ ഒലിച്ചു പോകുമോ എന്ന ഭയമാണ്. പാകിസ്ഥാനിലെ പ്രധാന തുറമുഖങ്ങളിലും തന്ത്രപ്രധാന മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്കുള്ളത്. തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നൊരു സർക്കാരും സൈന്യവും ഉള്ളതാണ് ചൈനയെ ഇത്രയധികം നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ചത്. മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ഒരു പങ്കാളിയെയും ചൈന പാകിസ്ഥാനിൽ കാണുന്നു. പാകിസ്ഥാനിലെ വിവിധ റോഡ് തുറമുഖ പദ്ധതികളിൽ ചൈനയ്ക്ക് വലിയ നിക്ഷേപമാണ് ഉള്ളത്. തങ്ങളുടെ പ്രദേശത്തുള്ള ചൈനീസ് സാന്നിധ്യത്തെ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ സൈന്യത്തിന്റെ ഉറച്ച പിന്തുണയുള്ളതിനാൽ പ്രത്യക്ഷ പ്രതിഷേധമില്ലെന്ന് മാത്രം. എന്നാൽ സ്വതന്ത്ര രാജ്യമാകാൻ പോരാട്ടം നടത്തുന്ന ബലൂചിസ്ഥാനിൽ അങ്ങനെയല്ല. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ചൈനീസ് എഞ്ചിനീയർമാരെയും പൗരന്മാരെയും തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ മേഖലയിലെ അളവില്ലാത്ത ധാതുവിഭവങ്ങളിലും ചൈനയ്ക്കൊരു കണ്ണുണ്ട്. എന്നാൽ പാകിസ്ഥാനെ പോലെ ചൈനയെയും ശത്രുപക്ഷത്ത് നിർത്തിയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മുന്നോട്ട് പോകുന്നത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും പാകിസ്ഥാനിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിനുമായി രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈന മുൻകൈയെടുത്ത് ആരംഭിച്ചതാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ഇതുപ്രകാരം ഗ്വാദർ, കറാച്ചി തുറമുഖങ്ങളുടെ നവീകരണത്തിന് ചൈന വലിയ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ദക്ഷിണേഷ്യൻ വ്യാപാരം സുഗമമാക്കുകയാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും ഈ പദ്ധതി കൊണ്ട് ചൈന ലക്ഷ്യം വെച്ചത് ഇന്ത്യയാണ്. ഇന്ത്യ ഒറ്റപ്പെടുത്താനും അയൽ രാജ്യങ്ങളെ ഒപ്പം നിർത്താനുമായിരുന്നു പദ്ധതി. ഈ പദ്ധതിക്ക് പക്ഷേ ചൈന വിചാരിച്ച പോലുള്ള വേഗത ഉണ്ടായില്ല. പാക് ഭാഗത്ത് വർദ്ധിച്ചു വരുന്ന പ്രതിഷേധങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും ആയിരുന്നു ഇതിന് കാരണം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിന് പുറമെ പരിക്കില്ലെന്ന് പറയുമ്പോഴും ചൈനയ്ക്ക് വലിയ പ്രഹരമാണ് ലഭിച്ചത്. ചൈനയിലെ ഫാക്ടറികളിൽ പണിമുടക്കും തൊഴിൽ നഷ്ടവും വർദ്ധിച്ചു. കയറ്റുമതി ഇടിഞ്ഞതോടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ക്ഷതമേൽക്കുകയും ചെയ്തു. ഇന്ത്യൻ ആക്രമണത്തോട് പരസ്യമായി വലിയ എതിർപ്പ് പ്രകടിപ്പിക്കാതെ ബീജിംഗ് മാറി നിന്നതിന് കാരണം മറ്റൊന്നല്ല. പരസ്യമായി പാക് അനുകൂല നിലപാട് എടുത്താൽ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഏത് നിലപാടെടുക്കുമെന്ന ആശയക്കുഴപ്പവും ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം നിലയ്ക്കുന്നതും ബെയ്ജിങ്ങിനെ പിന്നോട്ടടിക്കുന്നു. തങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് പാകിസ്ഥാൻ വിശ്വസിച്ചിരുന്ന രാജ്യമായിരുന്നു ചൈന. അവരുടെ ഈ മൃദു നിലപാട് ഷഹബാസ് ഷെരീഫ് സർക്കാരിന് ഞെട്ടിച്ചുവെന്ന് തന്നെ പറയാം.